നിങ്ങൾ പുതുതായി വാടകയ്ക്കെടുത്ത ആ പഴയ വീട്ടിൽ ഇരുട്ടിൽ നിങ്ങളെയും കാത്ത് 21 വർഷമായി ഒരു ആത്മാവ് ഇരിപ്പുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? മരവിക്കുന്ന ഭയത്തോടെ നിങ്ങൾ ആ പടിയിറങ്ങി ഓടുമായിരിക്കുമല്ലേ? പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സാക്ഷാൽ വൈക്കം മുഹമ്മദ് basheer ചെയ്തത് എന്താണെന്നറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഭയത്തിന് പകരം അദ്ദേഹം നൽകിയത് സ്നേഹമായിരുന്നു. ആ ആത്മാവിനാകട്ടെ തൻ്റെ കൂടെ ഇരിക്കാൻ അദ്ദേഹം ഒരു കസേര ഇട്ട് കൊടുത്തു. അവിടം കൊണ്ടും തീർന്നില്ല. രാത്രിയിൽ തനിച്ചിരുന്ന് എഴുതുമ്പോൾ തൻ്റെ വിരസത മാറ്റാൻ ആ പ്രേതത്തോട് കഥകൾ മിണ്ടിയും തൻ്റെ പ്രിയപ്പെട്ട ഗ്രാമഫോൺ റെക്കോർഡുകൾ അവൾക്കായി കേൾപ്പിക്കുകയും ചെയ്തു. മരണത്തിനപ്പുറം ഒരു പെൺകുട്ടിയും എഴുത്തുകാരനും തമ്മിൽ ഉടലെടുത്ത ആ നിഗൂഢമായ ആത്മബന്ധത്തിൻ്റെ പേരാണ് neelavelicham. malayalam ത്തിൻ്റെ ബേപ്പൂർ സുൽത്താൻ തൻ്റെ neelavelicham എന്ന കഥയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് ഭയമല്ല, മറിച്ച് മരണത്തെ പോലും തോൽപ്പിക്കുന്ന ഒരു അപൂർവ സൗഹൃദമാണ്. ആ നീലവെളിച്ചത്തിൻ്റെ രഹസ്യം നമുക്കൊന്ന് നോക്കിയാലോ? ആളുകൾ ഭാർഗവീ നിലയം എന്ന് വിളിക്കുന്ന ആ വീട്ടിലേക്ക് അതൊരു പ്രേതബാധയാണെന്നറിയാതെയാണ് basheer താമസത്തിനെത്തുന്നത്. തുടക്കത്തിലൊന്ന് ഭയന്നെങ്കിലും പിന്നീട് അവിടം ഭയം എന്ന വികാരത്തിന് പകരം സ്നേഹമാണ് basheer നിറയ്ക്കുന്നത്. ആ പെൺകുട്ടിയെ അദ്ദേഹം ഭാർഗവിക്കുട്ടി എന്ന് സ്നേഹത്തോടെ വിളിച്ചു. തൻ്റെ ഗ്രാമഫോണിലെ പാട്ടുകൾ കേൾക്കുവാനും പുസ്തകങ്ങൾ വായിക്കുവാനും അദ്ദേഹം അവളെ ക്ഷണിച്ചു. താൻ എഴുതുന്ന ഓരോ നോവലും അദ്ദേഹം ഭാർഗവിക്കുട്ടിയെ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. സത്യത്തിൽ ഭാർഗവി ഒരു ഭയപ്പെടുത്തുന്ന പ്രേതമൊന്നുമായിരുന്നില്ല. ജീവന് തുല്യം പ്രണയിച്ച കാമുകൻ ചതിച്ചപ്പോൾ ആ സങ്കടം താങ്ങാനാവാതെ കിണറ്റിൽ ചാടി ജീവനൊടുക്കിയ ഒരു പാവം പെൺകുട്ടിയായിരുന്നു. basheer ഇടയ്ക്ക് ഭാർഗവിക്കുട്ടിയോട് സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഭാർഗവിക്കുട്ടി, നീ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. ഒരുപക്ഷെ കുറച്ചുകൂടി കാത്തിരുന്നുവെങ്കിൽ നിന്നെ ജീവനേക്കാൾ അധികം സ്നേഹിക്കുന്ന ഒരാളെ നീ കണ്ടുമുട്ടിയേനെ. മരണത്തിന് ശേഷവും തന്നെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടിയത് കൊണ്ടാവാം ഭാർഗവി ബഷീറിന് മുന്നിൽ ആ നീല വെളിച്ചമായി മാറിയത്. ഈ കഥയിലെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന ആ സംഭവവും അതുതന്നെയാണ്. ഒരു രാത്രി basheer എഴുതിക്കൊണ്ടിരിക്കെ വിളക്കിലെ മണ്ണെണ്ണ തീർന്ന് തിരി അണഞ്ഞുപോയി. basheer ഉടനെ തന്നെ തൻ്റെ സ്നേഹിതന്മാരുടെ അടുത്ത് പോയി കുറച്ച് മണ്ണെണ്ണ കടം വാങ്ങി തിരികെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. വീടാകെ ഒരു നീല വെളിച്ചം പടർന്നിരിക്കുന്നു. മാത്രമല്ല, അണഞ്ഞുപോയ ആ വിളക്ക് ഇതാ വീണ്ടും നിന്ന് കത്തുന്നു. കഥയുടെ അവസാനം ആഴത്തിലുള്ള ഒരു ചോദ്യവുമായാണ് അദ്ദേഹം പിന്മാറുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, neelavelicham. വെള്ളച്ചുമരുകളും മുറിയും നീലവെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്നു. വെളിച്ചം വിളക്കിൽ നിന്ന് 2 ഇഞ്ചു നീളത്തിൽ ഒരു നീല തീനാളം. ഞാൻ അത്ഭുതസ്തംഭനായി അങ്ങനെ നിന്നു. മണ്ണെണ്ണയില്ലാതെ അണഞ്ഞുപോയ വിളക്ക് എങ്ങനെ ആരാൽ കൊളുത്തപ്പെട്ടു? ഭാർഗവീ നിലയത്തിൽ ഈ neelavelicham എവിടെ നിന്നുണ്ടായി? ഈ നിഗൂഢമായ രഹസ്യം തേടി നിങ്ങൾക്കും ഭാർഗവീ നിലയത്തിലേക്കൊന്ന് പോകണം തോന്നുന്നുണ്ടോ? എങ്കിൽ basheer ഇൻ്റെ neelavelicham എന്ന പുസ്തകം തീർച്ചയായും വായിച്ചു നോക്കൂ. ആ കിണറ്റിലെ തണുപ്പും ഗ്രാമഫോണിലെ സംഗീതവും ആ നീലപ്രഭയും നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കും തീർച്ച. basheer ഇൻ്റെ കഥകളിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതേതാണ്? അത് താഴെ ഒന്ന് comment ചെയ്യണേ. ഇതുപോലെ malayalam സാഹിത്യത്തിലെ വിസ്മയങ്ങൾ ഇനിയും കേൾക്കുവാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വലിയ രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം.